ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Sabbu's Talks-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് പല ദിവസങ്ങളായി പറിച്ചെടുത്ത ഒരു വിളവെടുത്ത കുറച്ച് ഫ്രൂട്ട്സിൻ്റെ വിളവെടുപ്പാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് ഒരു ദിവസം കൊണ്ട് കിട്ടിയതല്ല കേട്ടോ, പല ദിവസങ്ങളിലായി ഞാൻ പറിച്ചെടുത്തതാണ്. ഇത് പേരയാണ്, തായ്വാൻ വെറൈറ്റി പേര. ഇതിൽ ഇത് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട് ഇത്തവണ. അപ്പോൾ എനിക്ക് പല ദിവസങ്ങളിലായിട്ട് ഞാൻ വിളവെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അതിൻ്റെ അകത്ത് മൂടിയിട്ടത് കാരണം അതിലൊരു സ്പോട്ട് സ്പോട്ടായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അകത്തേക്കുണ്ടായിരുന്നില്ല, അത് മുകളിൽ മാത്രമേ അങ്ങനെ കാണുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്ന് പറയുന്നത് ഒരു കൈതച്ചക്ക ആദ്യമായിട്ട് ഇവിടെ കായ്ച്ചു. അപ്പം അത് വിളവെടുക്കുകയാണ്. അപ്പം മഞ്ഞ കളറായിട്ടുണ്ട്. അപ്പം നമുക്കത് വിളവെടുത്തേക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ കിളികൾ എല്ലാം അത് കൊത്തിക്കളയും. അത് കാരണം ഇത് വിളഞ്ഞിട്ടുണ്ട്. അത് ഒന്നുകൂടെ പഴുക്കാനുണ്ട്. പക്ഷേ നമുക്കത് പറിച്ചിട്ട് വെക്കാം. ഒന്ന് രണ്ട് ദിവസം വെക്കുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് പഴുത്ത് കിട്ടും, നമുക്ക് മുറിച്ച് കഴിക്കാൻ സാധിക്കും.
ഓ, അടർത്താൻ പറ്റുന്നില്ല.
അപ്പോൾ ഇതിൻ്റെ അത് നല്ല മുള്ളുണ്ടായിരുന്നു, എൻ്റെ കയ്യിലും കൂടെ മുള്ള് കയറിയിട്ടുണ്ട്.
ഒരു പിച്ചാത്തി. ആ, കൈ മുള്ള.
അപ്പോൾ കൈതച്ചക്കയൊക്കെ പറിക്കുമ്പോഴത്തേക്ക് എപ്പോഴും ശ്രദ്ധിക്കണം, കയ്യിലെന്തെങ്കിലും ഉറയോ ഒക്കെ ഇട്ടിട്ട് വേണം, ഗ്ലൗസ് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് വേണം പറിക്കാൻ ശ്രമിക്കേണ്ടത്.
ആ.
എൻ്റെ കൈ മുറിഞ്ഞു. അപ്പം നമുക്ക് ഒരു പിച്ചാത്തി വെച്ചിട്ടതങ്ങ് മുറിച്ചെടുക്കാം. കണ്ടോ, അതിൻ്റെ അടുത്തൊക്കെ വേറെയും കൈതച്ചക്ക പിടിച്ചിട്ടുണ്ട്, പക്ഷേ അതങ്ങ് വിളഞ്ഞിട്ടില്ല. അപ്പം മഞ്ഞ കളറാകുമ്പോഴത്തേക്ക് ഒരുമാതിരി വിളഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് അടർത്തി വയ്ക്കാവുന്നതാണ്, അതങ്ങ് പഴുത്ത് കിട്ടും നമുക്ക്. ദാ അങ്ങനെ കൈതച്ചക്കയും നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സെയിം പേരയിൽ നിന്ന് തന്നെയാണ്, തായ്വാൻ പേരയാണ്. അപ്പോൾ ഇതിൽ നിന്ന് വേറൊരു പേരയ്ക്കായ എനിക്ക് കിട്ടിയത് ഞാൻ അത് മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇച്ചിരി ഇച്ചിരിയും കൂടെയൊക്കെ നിന്നാൽ വിളയും. പക്ഷെ ഞാൻ എനിക്കുണ്ടല്ലോ സമാധാനമില്ല. പിന്നെ ചിലപ്പോഴേ എനിക്ക് പേരയ്ക്ക തിന്നണമെന്ന് തോന്നുമ്പോഴൊക്കെ ഞാനങ്ങ് പറിച്ചിട്ട് പച്ചയാണെങ്കിലും തിന്നാൻ തോന്നും. പക്ഷേ ഇത് പച്ചയാണെന്ന് കാ ഇങ്ങനെ തോന്നുമെങ്കിൽ അത് അകത്ത് നല്ല മധുരമാണ് കേട്ടോ. കണ്ടോ, ഇത് എൻ്റെ മോന് അങ്ങനെ വിശക്കുന്നെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറിച്ചു കൊടുത്തതാണ്. അപ്പോൾ അതേപോലെ തന്നെ എനിക്ക് രണ്ട് മൂന്നെണ്ണം പിന്നെയും കിട്ടിയിട്ടുണ്ട്. സോ ഇത് ഈ പേരയ്ക്ക എന്ന് പറയുമ്പോൾ ഇച്ചിരിയും കൂടെ കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും അങ്ങനെ അടർത്തിയെടുക്കാം. കണ്ടോ, മൂടിയിട്ടത് കാരണം ഇവിടെ നല്ല വെയിലടിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ പ്ലാസ്റ്റിക് ഇട്ട് മൂടിയിടും. എന്ന് വെച്ചാൽ കിളികളുണ്ടല്ലോ, ചെറുതിലേ വന്നത് കൊത്തി അങ്ങ് കളയും. അത് കാരണം ഞാനത് മൂടിയിടും. പക്ഷേ അത് മൂടിയിടുന്നതുകൊണ്ട് അതിൻ്റെ പുറത്തൊരു സ്പോട്ട് സ്പോട്ട് വരുന്നുണ്ട്. ഇത് വേറെ അടുത്ത് ഇച്ചിരിയും കൂടെ വിളയാനുണ്ട്. അതപ്പോൾ പിന്നെ ഒന്നുകൂടെ ഞാൻ മൂടി സെക്യൂറാക്കി ഇടുകയാണ്.
ഇത് ഒരു ഒരു കമ്പിൽ രണ്ട് പേരയ്ക്ക നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ കിളികൾ കൂട്ടായിട്ട് വന്നിരുന്നിട്ടുണ്ടല്ലോ, ആ കമ്പ് അങ്ങ് ഒടിഞ്ഞു പോയി. അപ്പോൾ പിന്നെ അത് ഞാനങ്ങ് പറിച്ചെടുത്തന്നേ ഉള്ളൂ. ആ ചെറിയത് ഇത് ചാമ്പയാണ്. ഇതെനിക്ക് തോന്നുന്നു ആപ്പിൾ ചാമ്പയാണ്. അപ്പോൾ ആകെ ആദ്യമായിട്ട് കായ്ച്ചതാണ്. ഒരു ചാമ്പങ്ങയേ ഉണ്ടായിട്ടുള്ളൂ. ഇത് കണ്ടോ, വെള്ള കളറിലാണ് അതിൻ്റെ അകം. പുളിയും അധികം മധുരമില്ലായിരുന്നു, എങ്കിൽ പുളിയും മധുരവും കൂടെ ചേർന്ന് ഒരു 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 ടേസ്റ്റായിരുന്നു അതിൻ്റെത്. പിന്നെ ഇത് വേറൊരു പേരയ്ക്ക. ഇത് കണ്ടോ, ഇതിൽ നന്നായിട്ട് നമുക്ക് ആ സ്പോട്ട് കാണാൻ പറ്റുന്നുണ്ട്. സോ അതും കൂടെ നമുക്ക് അടർത്തി എടുത്തിരിക്കുകയാണ്. ഇതും നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ് കേട്ടോ ഈ പേരയ്ക്കയ്ക്ക്. പുറത്തുനിന്ന് മേടിക്കുന്ന പേരയ്ക്ക തന്നെയാണ്, പക്ഷേ ആ പുറത്തുനിന്ന് എനിക്ക് ഇത്രയും മധുരം തോന്നിയിട്ടില്ല. പക്ഷെ വീട്ടിലെ വളമൊക്കെ ഇടുന്ന കാരണമായിരിക്കാം ആ മധുരം ടേസ്റ്റിന് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ആറ് മാസം മുമ്പ് വെച്ച തക്കാളി തൈയായിരുന്നു. പക്ഷേ എനിക്കൊത്തിരി തക്കാളി ഇതിൽ നിന്ന് കിട്ടി. ഒരു മൂന്ന് തക്കാളി തൈയായിരുന്നു. പക്ഷെ അത് എന്നിട്ട് തക്കാളി ഉണ്ടായി, അത് വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് അത് ആകെ പോയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വെറുതെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്നു, അത് പച്ചപ്പുണ്ടായത് കാരണം. പക്ഷേ ഇത്തവണ ഉണ്ടല്ലോ നന്നായിട്ട് കായ്ച്ചു. അത് പിന്നെ അത് പൊട്ടിക്കിളുത്ത് പൂവൊക്കെ വന്ന് കായ്ക്കാൻ തുടങ്ങി. അപ്പം ഞാൻ എന്താ കണ്ടോ, അത് പഴുത്തത് നോക്കി അങ്ങ് വിളവെടുത്താണ്. അപ്പോൾ അതങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇത് കായ്ച്ചിട്ടുണ്ട് നന്നായിട്ട്. നമുക്ക് ആവശ്യമുള്ളപ്പോഴത് അടർത്തിയെടുക്കാം. പിന്നെ ഇതെനിക്ക് മുളക് ഒരു ചെറിയ തൈ വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തും മുളക് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മുളക് ഇപ്പോഴത്തെ ആവശ്യത്തിനായിട്ട് പറിച്ചെടുക്കുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കാർഷിക വീഡിയോയൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം എൻ്റെ ചാനൽ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.